പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, നിന്റെ മക്കളായ ഞങ്ങൾ ഒരുമിച്ചിതാ പ്രാർത്ഥിപ്പാനായി കടന്നു വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, നാളിതുവരെയും ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. അമ്മേ, ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വിങ്ങുന്ന മനസ്സിന്റെ വേദനകളെ കണ്ട് ഞങ്ങളോട് കരുണയായിരിക്കണമേ. അമലോത്ഭവ കന്യകെ, ദൈവത്തിന്റെ പരിശുദ്ധവും നിർമ്മലവുമായ സക്രാരി, അങ്ങയുടെ ഉദരഫലമായ ഈശോയെ ഈ ലോകരക്ഷയ്ക്കായി അങ്ങ് സമർപ്പിച്ചല്ലോ. പാപഭാരവുമായി കഴിയുന്നവർക്ക് അങ്ങയുടെ തിരുക്കുമാരനിൽ നിന്നും കൃപാവരങ്ങൾ വാങ്ങിത്തരേണമേ. ദൈവസ്നേഹത്തിന്റെ വീഞ്ഞു വറ്റിയ ഹൃദയഭരണിയിൽ സ്നേഹത്തിന്റെ വീഞ്ഞു നിറയ്ക്കുവാൻ വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. വചനോപാസകയായ അമ്മേ, അങ്ങ് നിത്യദൈവത്തിന് മനസ്സിന്റെ വാതിൽ തുറന്നുകൊടുത്തു. ഉടനെ വചനം അങ്ങിൽ മനുഷ്യ അവതാരം ചെയ്തു. എന്റെ മനസ്സാകുന്ന വാതിൽ മുട്ടി കാത്തു നിൽക്കുന്ന ദൈവത്തിന്റെ ഹിതം അനുനിമിഷം ഏറ്റുവാങ്ങാൻ എന്നെ സഹായിക്കണമേ. എല്ലാ ജനപദങ്ങളുടെയും മാതാവേ, വിശ്വാസയാത്രയിൽ വഴിയും സത്യവും ജീവനുമായ ഈശോയെ എല്ലാവർക്കും അങ്ങു കാട്ടിത്തരേണമേ. നരകസർപ്പത്തിന്റെ തലയെ തകർത്തവളായ പരിശുദ്ധ കന്യകെ, പിശാചിന്റെ സകല തന്ത്രങ്ങളിൽ നിന്നും മോചനം നേടാൻ എന്നെ സഹായിക്കണമേ. കർത്താവും രക്ഷകനുമായ ഈശോയെ സമ്പൂർണമായ സ്നേഹത്താൽ സ്നേഹിക്കാൻ തുണ തരേണമേ. പരിശുദ്ധ ത്രിത്വത്തിന്റെ സംപൂജ്യമായ ആലയമേ, നിർമ്മല കന്യകെ, അങ്ങയുടെ ആത്മാവ് എന്നിലായിരുന്നു കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ. അങ്ങയുടെ അരൂപി എന്നിലായിരുന്നു കൊണ്ട് ദൈവത്തിൽ ആനന്ദം കൊള്ളട്ടെ. ഞാൻ അങ്ങയുടെ സുതനും മാംസം ധരിച്ച ജ്ഞാനവുമായ ഈശോയുടെ യഥാർത്ഥ ശിഷ്യനും അനുയായിയുമായി തീരട്ടെ. അങ്ങനെ അങ്ങയുടെ മാതൃകയും മഹത്വവും വഴി ഭൂമിയിൽ പിതാവിന്റെ പൂർണ്ണതയും സ്വർഗത്തിൽ അങ്ങയോടുള്ള മഹത്വവും എനിക്ക് ലഭിക്കുമാറാകട്ടെ. പരിശുദ്ധയമ്മേ, നിർമ്മല കന്യകേ, അങ്ങയോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളുടെ മേലും അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ. അമ്മയിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഞങ്ങൾ നിരാശപ്പെട്ടു പോകുവാൻ അമ്മ അനുവദിക്കരുതേ. എപ്പോഴും ഞങ്ങൾക്ക് കാവലായി ഞങ്ങളോടൊപ്പം നിൽക്കണമേ. ഞങ്ങളോട് മനസ്സലിവ് തോന്നണമേ.
ഞങ്ങളുടെ ഭവനത്തിലേക്ക് അമ്മയൊന്ന് കടന്നു വരേണമേ. ഞങ്ങളുടെ ദുഃഖങ്ങളെ ഞങ്ങളിൽ നിന്ന് പാടെ തുടച്ചു മാറ്റണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ വന്നുപോയിട്ടുള്ള എല്ലാ കുറവുകളും നികത്തിത്തരണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നുമുള്ള നിർമ്മലമായ പ്രാർത്ഥന അങ്ങ് കേൾക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ ഏറ്റെടുത്ത് അങ്ങേ പുത്രന് കാണിക്കയായി സമർപ്പിക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ പൈതങ്ങളെ അങ്ങയുടെ നീലമേലങ്കിക്കുള്ളിൽ എപ്പോഴും പൊതിഞ്ഞു പിടിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കടഭാരങ്ങളിലേക്കും ഞങ്ങളുടെ രോഗാവസ്ഥകളിലേക്കും ഞങ്ങളുടെ എല്ലാ സങ്കടങ്ങളിലേക്കും അമ്മയൊന്ന് കടന്നു വരണമേ. അമ്മയുടെ വലതു കരം നീട്ടി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സ്വർഗത്തിൽ വാഴുന്നവനെ, അങ്ങയിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു. ദാസന്മാരുടെ കണ്ണുകൾ യജമാനന്റെ കയ്യിലേക്കെന്ന പോലെ, ദാസിയുടെ കണ്ണുകൾ സാമിനിയുടെ കയ്യിലേക്കെന്ന പോലെ ഞങ്ങളുടെ ദൈവമായ കർത്താവിന് ഞങ്ങളുടെ മേൽ കരുണ തോന്നുവോളം ഞങ്ങളുടെ കണ്ണുകൾ അവിടുത്തെ നോക്കിയിരിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നേണമേ കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നേണമേ. എന്തെന്നാൽ ഞങ്ങൾ നിന്ദനമേറ്റുമടുത്തു. സുഖാലസരുടെ പരിഹാസവും അഹങ്കാരികളുടെ നിന്ദനവും സഹിച്ചു ഞങ്ങൾ തളർന്നിരിക്കുന്നു. എത്രയും ദയയുള്ള മാതാവേ, അങ്ങേ സങ്കേതത്തിൽ ഓടിവന്ന് അങ്ങേ സഹായം തേടി അങ്ങേ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും അങ്ങ് ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേട്ടിട്ടില്ലെന്ന് അങ്ങ് ഓർക്കണമേ. കന്യകമാരുടെ രാജ്ഞിയായ പരിശുദ്ധ മറിയമേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ശരണപ്പെട്ട് അങ്ങേ തൃപ്പാദത്തിൽ ഞാൻ അണയുന്നു. നെടുവീർപ്പോടും കണ്ണീരോടും കൂടെ പാപിയായ ഞാൻ അങ്ങേ ദയാധിക്യത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിന്റെ മാതാവേ, എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ട് ഉത്തരമരുളണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.